വ്യാജ ലഹരി മരുന്ന് കേസിൽ ഷീല സണ്ണിയെ കുടുക്കിയ ലിവിയ ജോസിനെ കേരളത്തിലെത്തിച്ചു. മുംബൈയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പുലർച്ചെ ലിവിയെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ലിവിയെ വിശദമായി ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസമാണ് ദുബായിൽ നിന്നെത്തിയ ലിവിയെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. നടരാജ് പരശുരാം ചേരുന്നു. നടരാജ്, ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്?
ധന്യ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ലിവിയയെ കൊച്ചിയിലെത്തിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചതിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം അവരെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ലിവിയയെ ചോദ്യം ചെയ്തു വരികയാണ്. ഷീല സണ്ണി കേസിൽ നിർണായകമായ ഒരു മൊഴിയെടുക്കൽ തന്നെയാണ് ഇതെന്ന് പറയേണ്ടി വരും. നമുക്കറിയാവുന്നതുപോലെ 72 ദിവസമാണ് വ്യാജ ലഹരി സ്റ്റാമ്പ് പിടികൂടിയതിനെ തുടർന്ന് ഒരു വീട്ടമ്മയും ഒരു സംരംഭകയുമായ ഷീല സണ്ണിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇത് കുടുംബ വഴക്കിനെ തുടർന്ന് കുടുംബത്തിലുള്ളവർ തന്നെ ചെയ്ത ചതിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഈ കേസിൽ ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയാണ് ലിവിയ. ലിവിയയും സുഹൃത്ത് നാരായണദാസും ചേർന്നാണ് കുടുംബ വഴക്കിനെ തുടർന്ന് ഇത്തരത്തിൽ ഷീല സണ്ണിയെ ജയിലിലാക്കാൻ വേണ്ടി ഒരു വ്യാജ ലഹരി കേസ് മെനഞ്ഞെടുത്തത് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇത്തരത്തിൽ LED സ്റ്റാമ്പുകൾ വ്യാജമായവ വാങ്ങി ഇവരുടെ വീട്ടിൽ എത്തിച്ച ശേഷം എക്സൈസിനെ വിവരമറിയിച്ച ശേഷം എക്സൈസിനെ കൊണ്ട് പിടികൂടിപ്പിക്കുകയും ഇവരെ അകത്താക്കുകയും ചെയ്യാനായിരുന്നു ഇവരുടെ പദ്ധതി. LED stamp വ്യാജമാണെന്ന് കണ്ടെത്തലോടുകൂടിയാണ് കേസിൽ ട്വിസ്റ്റ് ഉണ്ടായത്. എന്തായാലും ഇനി പോലീസിന് പല കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. ഇതിന്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? ലിവിയ മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്? ഷീല സണ്ണിയുടെ മകനോ മരുമകൾക്കോ ഇതിൽ പങ്കുണ്ടോ? അത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമാവുകയും ഇവരൊക്കെ പ്രതിചേർക്കുകയും ചെയ്യണമെങ്കിൽ അതിൽ ലിവിയയുടെ മൊഴി വളരെ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ലിവിയ എന്തു പറയുന്നു എന്നത് ഏറെ ആകാംക്ഷയോടുകൂടിയാണ് നമ്മളും ഉറ്റുനോക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നുണ്ട്. അതീവ നിർണായകമായ രഹസ്യമായ രീതിയിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇവർ കുറെ കാലം ദുബായിലായിരുന്നു. പോലീസിന് പിടികൊടുക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ പാസ്പോർട്ട് റദ്ദാക്കും എന്ന തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ പോലീസ് നടത്തിയപ്പോഴാണ് രഹസ്യമായി കേരളത്തിലെത്താൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ മുംബൈയിൽ എത്തിയപ്പോഴാണ് ഇമിഗ്രേഷൻ വിഭാഗം പിടികൂടിയതും കൊടുങ്ങല്ലൂർ പോലീസിനെ അറിയിച്ചതും. എന്തായാലും ചോദ്യം ചെയ്യലിൽ ഇനി എന്തെല്ലാം മൊഴിയാണ് ഇവർ നൽകുന്നത് എന്നുള്ളതാണ് നാം കാത്തിരിക്കുന്നത്. ധന്യ.
ശരി നടരാജ്.